എല്ലാ തിങ്കളാഴ്ച ദിവസത്തിനും പ്രത്യേക പരിഗണന മുത്തുനബി തങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നാളത്തെ തിങ്കളാഴ്ച ദിവസം അതൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്തേ കാരണം നിങ്ങൾക്കൊക്കെ അറിയുമല്ലോ. പഞ്ചാരക്കുന്നിൽ തേന്മഴ പെയ്യുക, അതായത് ഒന്നിലേക്ക് ആദ്യമേ മധുരമാണ്, അതിന്റെ മുകളിലേക്ക് വീണ്ടും മധുരം കോരിച്ചൊഴിയുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച റബീഉൽ അവ്വൽ പന്ത്രണ്ട്, അതോടൊപ്പം തന്നെ മുത്തുനബി തങ്ങൾ ജനിച്ച പരിശുദ്ധ തിങ്കളാഴ്ച ദിവസവും രണ്ടും കൂടെ ഒന്നിച്ചു വരിക, ഇരട്ടി മധുരമാണ്. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? പാഴാക്കി കളയാൻ പാടുണ്ടോ? പാഴാക്കിയാൽ എന്താണ് നമുക്ക് നഷ്ടമാകുന്നത്? അതിനെ പരിഗണിച്ചാൽ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ എന്താണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് ഒന്ന് കേട്ടു നോക്കാം. നരകവാസിയായി ചീഞ്ചലം കുടിച്ചു കിടക്കേണ്ട വ്യക്തിക്ക് പോലും ശുദ്ധമായ വെള്ളം നരകത്തിൽ കൊടുക്കുന്നുണ്ട്. എന്താണ് ചെയ്തത്? അയാൾ വലിയ നന്മ ഒന്നും ചെയ്തതിന്റെ പേരിലല്ല, ചെറിയൊരു നന്മ, അതും അറിയാതെ ചെയ്തതിന്റെ പേരിൽ അള്ളാഹു നൽകുന്നുണ്ട് എങ്കിൽ അറിഞ്ഞുകൊണ്ട് ആ നന്മ ചെയ്താൽ കിട്ടുന്ന നേട്ടം എന്തായിരിക്കും? ഇൻഷാ അള്ളാഹ് പൂർണ്ണമായി ഒന്ന് കേൾക്കാം. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അല്ലാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. പരിശുദ്ധ റബീഇന്റെ പതിനൊന്നാമത്തെ ദിവസം, നമുക്കറിയാം ഇന്ന് ഞായറാഴ്ച ദിവസം. നാളെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു നമുക്ക് നൽകിയ ബറക്കത്താക്കപ്പെട്ട ദിനം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതുപോലെ ഒരു തിങ്കളാഴ്ച സുബഹയ്ക്ക് മുമ്പാണ് ഹബീബായ നബി തങ്ങൾ അള്ളാഹു ഈ ലോകത്തിന്, ഈ ഉമ്മത്തിന്, ഈ മുഴുവൻ സൃഷ്ടിജാലങ്ങൾക്കും റഹ്മത്തായി അള്ളാഹു ഈ ദുനിയാവിലേക്ക് അയച്ചത്. അള്ളാഹു അവിടുത്തെ ബർക്കത്തുകൊണ്ട് നമ്മെ നന്നാക്കി തെരുമാറാകട്ടെ. നമ്മളും പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആ പിറവി, നമ്മളും പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആ ജന്മദിനം. അള്ളാഹു ആ ദിവസത്തിന്റെ, അതായത് നാളെയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ സകല മുറാദുകളെയും അള്ളാഹു ഹാസിലാക്കി തെരുമാറാകട്ടെ. നാളെ ഒരു തിങ്കളാഴ്ച ദിവസമാണല്ലോ. അതോടൊപ്പം തന്നെ ഹബീബായ നബി തങ്ങളുടെ പവിത്രമായ ജന്മദിനം കൂടിയാണ് നാളെ. അപ്പോ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച ദിവസം, മുത്ത് നബി തങ്ങളുടെ ആ ജന്മദിനത്തിന്റെ ദിവസം, മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് കിട്ടുന്ന വലിയൊരു ഭാഗ്യമാണല്ലോ ആ ദിവസം, നമുക്ക് കിട്ടുന്ന വലിയൊരു അനുഗ്രഹമാണല്ലോ ആ ദിവസം. എന്നാൽ ആ ദിവസം പരിഗണിക്കാതെ പോയാലോ നമ്മൾ ചെലവഴിക്കുന്ന ഏറ്റവും മോശപ്പെട്ട സമയം അതായിരിക്കും. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം തിങ്കളാഴ്ച ദിവസം നമ്മൾ പരിഗണിക്കണം. എന്തൊക്കെയാണ് ഇന്ന് നമ്മൾ അതിനു വേണ്ടി തയ്യാറെടുക്കേണ്ടത്?
തിങ്കളാഴ്ച ദിവസത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം, അതോടൊപ്പം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി വഹി ഇറങ്ങിയത് പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസത്തിലാണ്. ആദ്യമായി വഹി ഇറങ്ങിയത് തിങ്കളാഴ്ച ദിവസമാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയത് ഇതുപോലെ ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോയത്, നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽപ്പെട്ട സ്ഥലമാണ് മദീന, മദീന മുനവ്വറ. ആ മദീനയിലേക്ക് മുത്തുനബി തങ്ങൾ മക്കയിൽ നിന്നും പലായനം ചെയ്ത് മദീനയിലേക്ക് പോയത് തിങ്കളാഴ്ച ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തമ്മിൽ വലിയ കണക്ഷനുണ്ട്. നബി തങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള ദിവസമാണ്. നബി തങ്ങൾ തന്നെ പറയും, തിങ്കളാഴ്ച ദിവസം നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം, തിങ്കളാഴ്ച ദിവസം നിങ്ങൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യണം. കാരണം ചോദിക്കുമ്പോൾ എന്താണ് തിങ്കളാഴ്ച ദിവസം നബിയെ ഇത്ര പരിഗണിക്കാനുള്ള കാരണം? ഫീഹി ഖുലിഖ്തു. നബി തങ്ങൾ മറുപടി പറഞ്ഞത്, അന്നേ ദിവസമാണ് എന്നെ പ്രസവിക്കപ്പെട്ടത്, അതായത് ഞാൻ ജനിച്ച ദിവസമാണ്. ഞാൻ ജനിച്ച ദിവസത്തിന് പ്രത്യേകതയുണ്ട്. നിങ്ങൾ അതുകൊണ്ട് ആ ദിവസത്തെ ബഹുമാനിക്കണം, ആദരിക്കണം, നിങ്ങൾ ആ ദിവസത്തെ പരിഗണിക്കണം, നിങ്ങൾ ആ ദിവസത്തിനൊരു പ്രത്യേക പരിഗണന, ഒരു സ്ഥാനം നൽകണം. ഇതാണ് മുഅ്മിനീങ്ങളായ നാം ഓരോരുത്തരും ചെയ്യുന്നത്. പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ പന്ത്രണ്ട് വരുമ്പോൾ, നബി തങ്ങളുടെ ജന്മദിനം വരുമ്പോൾ, തിങ്കളാഴ്ച ദിവസം വരുമ്പോഴൊക്കെ നമ്മൾ പരിഗണിക്കുന്നത് അതുകൊണ്ടാണ്. എന്നാൽ ഇത് രണ്ടുകൂടെ ഒരുമിച്ച് വരുന്നതോ തിങ്കളാഴ്ചയാണ്, അതോടൊപ്പം തന്നെ റബീഉൽ അവ്വൽ പന്ത്രണ്ടുമാണ് മുത്തുനബി തങ്ങൾ ജനിച്ച ദിവസവും സമയവുമാണ്. അള്ളാഹു ആ ദിവസത്തെ നമുക്ക് വരവേൽക്കാനും അതുപോലെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മൾ ചെയ്യണ്ടേ, മുത്തുനബി തങ്ങളെ സ്മരിക്കണ്ടേ, അവിടുത്തെ മദ്ഹുകൾ ഓതണ്ടേ? ഇൻഷാ അല്ലാഹ് എന്താണ് നമ്മൾ ആ ചെയ്യേണ്ടത്, ആ സമയത്ത് നമ്മൾ എങ്ങനെയാണ് പരിഗണിക്കേണ്ടത്? ഇൻഷാ അല്ലാഹ് ഒന്ന് പറയാം, ചുരുങ്ങിയ രൂപത്തിൽ നമുക്ക് പറയാം. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഈ പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസത്തിന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നോമ്പനുഷ്ഠിക്കുന്നത് എന്തിനാണ് എന്നൊരു അഅറാബി ചോദിച്ചപ്പോൾ അതിന് മറുപടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഫീഹി ഖുലിഖ്തു, അന്നാണ് എന്നെ പടയ്ക്കപ്പെട്ടത്, അതിന് നന്ദി സൂചകമായിട്ടാണ്, നന്ദി രേഖപ്പെടുത്തുകയാണ് ഞാൻ ഈ നോമ്പിലൂടെ ചെയ്യുന്നത് എന്ന്. ഇങ്ങനെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ, അതുപോലെ തന്നെ പരിശുദ്ധ സ്വർഗത്തിന്റെ ഇരു കവാടങ്ങൾ, രണ്ടു വാതിലുകൾ തുറക്കപ്പെടുന്നത് ഈ പരിശുദ്ധ തിങ്കളാഴ്ച ദിവസമാണ്. സ്വർഗത്തിന്റെ രണ്ട് കവാടങ്ങൾ തുറക്കപ്പെടുന്നത് ഈ തിങ്കളാഴ്ച ദിവസമാണ്. അള്ളാഹുവിന്റെ മുഅ്മിനീങ്ങളെ ആ പരിശുദ്ധ സ്വർഗത്തിലേക്ക് ആനയിക്കാൻ വേണ്ടിയിട്ട് സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുകയാണ്. നോക്കുങ്ങൾ, അതും ഏത് ദിവസം? ഈ തിങ്കളാഴ്ച ദിവസം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അതോടൊപ്പം തന്നെ മുഅ്മിനീങ്ങളുടെ അമലുകളെ അള്ളാഹുവിന്റെ അടുക്കൽ കണക്ക് നോക്കാൻ കൊണ്ടുപോകുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. മുഅ്മിനീങ്ങളുടെ അമലുകൾ, ഞാനും നിങ്ങളുമൊക്കെ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ റബ്ബിന്റെ അടുക്കലേക്ക് തൂക്കി നോക്കാൻ, കണക്ക് നോക്കാൻ, അതിന്റെ പോരായ്മകളൊക്കെ നോക്കാനും അതുപോലെ അതിന്റെ സ്വീകാര്യത നോക്കാനും ഒക്കെ കൊണ്ടുപോകുന്ന ദിവസം അത് തിങ്കളാഴ്ച ദിവസമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയട്ടെ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരാൾ തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കുകയാണ് എങ്കിൽ, തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ മര അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേക നൂറാനിയത്ത് ആ വ്യക്തിക്ക് നൽകുകയും മരണം വരെ മാരകമായ രോഗങ്ങൾ ആ വ്യക്തിക്ക് നൽകുകയും ചെയ്യുകയില്ല എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെ ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. നോക്കുങ്ങൾ, അതായത് തിങ്കളാഴ്ച ദിവസത്തെ പരിഗണിച്ചവർക്ക് അള്ളാഹു കൊടുക്കുന്ന നേട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് മഹത്തുക്കൾ പറഞ്ഞത്, തിങ്കളാഴ്ച ദിവസത്തെ ഒരാൾ പരിഗണിച്ചു, അന്നത്തെ ദിവസം എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ തുടക്കം കുറിച്ചു. തിങ്കളാഴ്ചയെ പരിഗണിച്ചിട്ട് അന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു കാര്യം, പുതിയതായി കാര്യം തുടക്കം കുറിച്ചു കഴിഞ്ഞാൽ ആ കാര്യത്തിൽ പരാജയം ഉണ്ടാവുകയില്ല എന്ന്. കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, അതുപോലെ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, എന്തെങ്കിലും ജോലിയിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, പഠനം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന, അങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ പുതുതായി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ, ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ തിങ്കളാഴ്ച ദിവസത്തെ പരിഗണിച്ചുകൊണ്ട് അതിനെ തെരഞ്ഞെടുത്തുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ആ വിഷയത്തിന് പരാജയം സംഭവിക്കുകയില്ല എന്ന് മഹത്തുക്കൾ പറയാനുള്ള കാരണം മുത്തുനബി തങ്ങൾ പരിഗണിച്ച ദിവസമാണ്, അള്ളാഹു പരിഗണിച്ച ദിവസമാണ്. അത് തുടങ്ങുമ്പോൾ തന്നെ ഏതൊരു കാര്യവും തിങ്കളാഴ്ച തുടങ്ങുമ്പോൾ വിജയമുണ്ടാകും എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ തിങ്കളാഴ്ചയുടെ സുബഹയുടെ സമയത്ത് വലിയ പ്രത്യേകതയുണ്ട്. കാരണം എന്തേ? ആ സുബഹയുടെ സമയത്താണ്, സുബഹയോട് അടുത്ത സമയത്താണ് മുത്തുനബി തങ്ങളാകുന്ന നേതാവിന് അള്ളാഹു നമുക്ക് നൽകിയത്. ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹു ഈ ദുനിയാവിലേക്ക് നൽകാൻ തെരഞ്ഞെടുത്ത സമയം ഏതാ? തിങ്കളാഴ്ചയുടെ സുബഹയോടടുത്ത സമയം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ, എന്തെങ്കിലും കാര്യം ഹൈറായി കിട്ടണമെന്ന് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് തിങ്കളാഴ്ചയുടെ സുബഹയോടടുത്ത സമയത്ത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, അത് തുടക്കം കുറിക്കാൻ ശ്രമിക്കുക. അതിന് വലിയ വിജയം ഉണ്ടാകും. അതായത് ഇപ്പോൾ വീടിന്റെ കട്ടളവെപ്പ് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ വീടിലേക്ക് പ്രവേശനം നടക്കുകയാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, മറ്റെന്തെങ്കിലും വീടിന്റെ കല്ലിടൽ കർമ്മം നടക്കുന്നു, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു മേഖല പുതുതായി നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് ചെയ്യാൻ തുടങ്ങേണ്ട ഏറ്റവും നല്ല സമയം ഏതാ? തിങ്കളാഴ്ച ദിവസത്തിന്റെ സുബഹയോടടുത്ത സമയം. ഒന്നുകിൽ സുബഹയുടെ തൊട്ടു മുമ്പായിട്ടോ അല്ലെങ്കിൽ സുബഹ നിസ്കരിച്ച ഉടനെയോ ചെയ്യലാണ്, സുബഹയോട് ചേർന്ന് ചെയ്യലാണ് ഏറ്റവും അഫ്ളലായത് എന്ന് മഹത്തുക്കൾ തിങ്കളാഴ്ചയെ വിവരിച്ചുകൊണ്ട് പറയുന്നതായി കാണാം. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ തിങ്കളാഴ്ച ദിവസം എല്ലാ ആഴ്ചയിലും, ഈ നാളത്തെ കാര്യം മാത്രമല്ല, എല്ലാ ആഴ്ചയിലുമുള്ള തിങ്കളാഴ്ച നമ്മൾ പരിഗണിക്കണം. കഴിവിന്റെ പരമാവധി സ്വലവാത്തുകൾ നമ്മൾ ആ തിങ്കളാഴ്ച ദിവസം ചൊല്ലണം. അതോടൊപ്പം തന്നെ കഴിയുമെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ആ ഒരു ദിവസം ഒരു ഹിക്കായത്തെ, ഒരു ഫസില് മൗലിദെങ്കിലും ഓതാൻ ശ്രമിക്കണം. ബുർദ ചൊല്ലുന്നവരാണെങ്കിൽ ഒരു ഫസില് ബുർദ ചൊല്ലാൻ ശ്രമിക്കുക. മൗലിദ് ഓതുന്നവരാണെങ്കിൽ ഒരു ഹിക്കായത്ത് മൗലിദ് അതിന്റെ ബൈത്തും കൂടെ ചൊല്ലാൻ ശ്രമിക്കുക. ഇങ്ങനെ ചൊല്ലി നമ്മൾ ആ ദിവസത്തെ ഒരു പ്രത്യേക പരിഗണന കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ നമ്മളെ പരിഗണിക്കുന്നതാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇനി പരിശുദ്ധ റബീഇന്റെ പന്ത്രണ്ടിന്റെ തിങ്കളാഴ്ച നാളെ പിറക്കുകയാണ്. നാളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ദിവസമാണ്. എന്തൊക്കെയാണ് ഈ തിങ്കളാഴ്ച പിറക്കുന്ന രാവിലെ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇതിനെ പരിഗണിക്കേണ്ടത്? ഇൻഷാ അല്ലാഹ് നോക്കാം. നമ്മൾ രാത്രികളിൽ, അതായത് റബീഇന്റെ പന്ത്രണ്ടിന്റെ രാവ് ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി നമ്മൾ മൗലിദും അതുപോലെ തന്നെ മദ്ഹുകളും ഒക്കെ ചൊല്ലും.
അതിനു പുറമെ നമ്മൾ സുബഹയ്ക്ക് മുമ്പ് അല്പം നേരത്തെ എഴുന്നേൽക്കണം ഇൻഷാ അല്ലാഹ്. നാളത്തെ ദിവസം സുബഹയ്ക്ക് മുമ്പ് അല്പം നേരത്തെ എഴുന്നേൽക്കണം. അലാറം വെച്ച് നമ്മൾ എഴുന്നേൽക്കും. നമ്മൾ റമദാനിൽ അത്താഴത്തിനൊക്കെ എഴുന്നേൽക്കുന്നവരല്ലേ, തഹജ്ജുദിനൊക്കെ എഴുന്നേൽക്കുന്നവരല്ലേ. അതുകൊണ്ട് തന്നെ ഒരല്പം കൂടെ നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കഴിയുമെങ്കിൽ ഒരു മൂന്ന് മണിക്കോ മൂന്നരക്കോ ഒക്കെ നാല് മണിക്ക് മുമ്പായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. കാരണം അഞ്ചു മണിയോടടുത്ത് ബാങ്ക് കൊടുക്കും. അപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ കിട്ടുന്ന രൂപത്തിൽ, രണ്ട് മണിക്കൂർ കിട്ടുന്ന രൂപത്തിൽ ഒരല്പം നേരത്തെ എഴുന്നേൽറ്റ് നിങ്ങളൊന്ന് കുളിച്ച് വൃത്തിയായി അൽഹംദുലില്ലാ കുളിക്കുമ്പോൾ സുന്നത്തായ കുളിയെ കരുതിയിട്ട് കുളിക്കുക, അത് കൂലിയാണ്. കുളിച്ചതിന് ശേഷം നിങ്ങൾ നല്ല സുഗന്ധം പൂശി, നല്ല അത്തറ് പൂശി, അത് അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഈ ഹൂതോ മറ്റോ പുകയ്ക്കാനുണ്ട് എങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഊത് പുകയ്ക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അങ്ങനെ സുഗന്ധമുള്ള എന്തെങ്കിലും പുകച്ച് വീടും പരിസരങ്ങളും ഒക്കെ സുഗന്ധമുള്ളതാക്കുക. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറന്നത് സുഗന്ധത്തോടു കൂടിയിട്ടായിരുന്നു എന്ന് ആമിന ബീവി പറയാ. നല്ല സുഗന്ധമുള്ള കുട്ടിയായിട്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറവി കൊണ്ടത്. അങ്ങനെ നല്ല സുഗന്ധമൊക്കെ പൂശി നല്ല വസ്ത്രം, വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. പുതുവസ്ത്രം ഉണ്ടെങ്കിൽ പുതുവസ്ത്രം ധരിക്കുക വലിയ ശ്രേഷ്ഠതയാണ്. കാരണം മുത്തുനബി തങ്ങളെ പരിഗണിച്ചുകൊണ്ടാണല്ലോ നമുക്കിതൊക്കെ കിട്ടാൻ കാരണം, മുത്തുനബി തങ്ങളാണല്ലോ. അപ്പൊ പുതുവസ്ത്രമുള്ള ആളുകളാണെങ്കിൽ അത് ധരിച്ചുകൊണ്ടാവണം എന്ത് ചെയ്യേണ്ടത്, ആ ദിവസത്തെ വരവേക്കേണ്ടത്. ഇനി പുതുവസ്ത്രമൊന്നുമില്ല, എന്നാൽ പഴയതേ ഉള്ളൂ, പക്ഷെ അത് വൃത്തിയായി അലക്കി വൃത്തിയാക്കി സൂക്ഷിച്ച് അതിനെന്ത് ചെയ്യണം, ഇന്നത്തെ ദിവസം തന്നെ നമ്മളതൊക്കെ കൈകാര്യം ചെയ്തു വെക്കണം. രാവിലെ എഴുന്നേറ്റ് ഇസ്തിരി ഇടാനും അതുപോലെ എന്താണ് തുണി കണ്ടുപിടിക്കാൻ നിൽക്കരുത്. മറിച്ച് ഇന്നത്തെ ദിവസം തന്നെ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ വസ്ത്രം ധരിച്ച് നമ്മൾ ആ സുഗന്ധം പൂശി എന്ത് ചെയ്യുക, നമ്മൾ തയ്യാറായിരിക്കുക. തയ്യാറായതിനു ശേഷം നമ്മുടെ വീട്ടിലുള്ള മക്കളെ വിളിച്ചുണർത്തണം. ഈ ദിവസത്തെ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ മക്കളെ വിളിച്ചുണർത്തണം. ഭർത്താവ് അല്ലെ ഭാര്യ ആരാണോ കൂടെയുള്ളത് അവരെ വിളിച്ചുണർത്തണം. മാതാപിതാക്കളെ ഉണർത്തണം, അവരെ വിളിച്ച് പരിഗണിക്കണം. കാരണം എന്തേ, ഈ ദിവസത്തെ നമ്മൾ പരിഗണിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് പരിഗണിക്കുക? ഈ ദിവസത്തെ നമ്മൾ അവർക്ക് ഓർമ്മപ്പെടുത്തി കൊടുത്തില്ല എങ്കിൽ പിന്നെ ആരാണ് അവർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുക? നമ്മൾ എഴുന്നേറ്റു, അവരെ വിളിച്ചില്ല, അവരെ കിടന്നുറങ്ങുകയാണ്. പക്ഷേ അതിലൊരു പ്രത്യേക ഒരു പരിഗണന ഉണ്ടാവൂല. അവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മദ്ഹ് ചൊല്ലുന്ന, മഹത്വം പറയുന്ന, അവിടുത്തെ സ്ഥാനത്തെ മനസ്സിലാക്കുന്ന ഒരു വിഭാഗമായി അവരും വളർന്നു വരണ്ടേ, നമ്മുടെ മക്കളും മാതാപിതാക്കളും അതുപോലെ തന്നെ അതുപോലെ നമ്മുടെ ബന്ധുമിത്രാദികളൊക്കെ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, അവരെയും പരിഗണിച്ച് അവരെയും ഉണർത്തുക. അവരെയും മക്കളെയൊക്കെ കുളിപ്പിച്ച് വൃത്തിയാക്കി നല്ല വസ്ത്രം ധരിപ്പിച്ചു കൊടുത്ത് സുഗന്ധമൊക്കെ പൂശിയിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയം, സുബഹിയോടടുത്ത സമയം ത്വലഅൽ ബദ്റു അലൈന ചൊല്ലിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം പറയുക. മഹാന്മാരായ സ്വഹാബത്ത് മുത്തുനബി തങ്ങളെ വരവേറ്റത് അങ്ങനെയാണ്. സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹു പുന്നാർ നബി തങ്ങളെ സ്വീകരിച്ചത് അങ്ങനെയാണ്. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാ അയ്യുഹാൽ മബ്ഊസു ഫീനാ ജിഅത ബിൽ അംരിൽ മുതാ ജിഅത ശറഫതൽ മദീന മർഹബാ യാ ഖൈറ ദാ.
ത്വലഅൽ ബദ്റു അലൈന നമ്മുടെ മൗലിദിന്റെ കിതാബുകളിലൊക്കെ ഉണ്ടാവും അത്. അത് ഞാൻ അതിലെ ഫോൺ നോക്കിയാ പോകുന്ന ആളുകളെങ്കിൽ അതിനകത്തുണ്ടാകും, അദ്കാർ കിതാബുകളിലൊക്കെ ഉണ്ടാകും എന്ത് ത്വലഅൽ ബദ്റു അലൈന ബൈത്ത് ഉണ്ടാകും. ആ ത്വലഅൽ ബദ്റു അലൈന ബൈത്ത് നമ്മൾ ആ സമയത്ത് ചൊല്ലുക. കാരണം അത് ഹബീബായ നബി തങ്ങളെ പ്രകീർത്തിക്കുന്ന, അവിടുത്തെ സ്വീകരിക്കാൻ ആനയിക്കുന്ന, ആനയിക്കാൻ എന്ത് ചെയ്യുക, പദ്യരൂപത്തിൽ ചൊല്ലുന്നൊരു ബൈത്താണ്. ആനയിച്ച് സ്വഹാബത്ത് ഇങ്ങനെ ആനയിച്ചു കൊണ്ടുവന്നാണ് ത്വലഅൽ ബദ്റു അലൈന. അവിടെ ഞങ്ങളുടെ അടുക്കലേക്ക് ചന്ദ്രൻ, പൂർണ്ണചന്ദ്രൻ, നിലാചന്ദ്രൻ ഉദിച്ചതാ വരുന്നുണ്ട്. മിൻ സനിയത്തിൽ വദ, സനിയത്തിൽ വദാഇന്റെ പ്രദേശത്ത് നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഹബീബായ നബി തങ്ങളെയാണ് പറയുന്നത്. വജബ ശുക്രു അലൈന, നമ്മുടെ മേൽ നന്ദി രേഖപ്പെടുത്തൽ നിർബന്ധമാണ്. മഹാന്മാരെ സ്വഹാബത്ത് പറയുന്നത് നമ്മൾ ആ ഈ കിട്ടിയ അനുഗ്രഹത്തിന് നമ്മൾ നന്ദി കാണിക്കണം. കാരണം നമുക്ക് ഹബീബായ നബി തങ്ങളെ അള്ളാഹു നമ്മുടെ നാട്ടിലേക്ക് തരികയാണ്. നമ്മുടെ ഉമ്മത്തീങ്ങൾക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ പുന്നാര നബി. അപ്പൊ നമുക്കും വജബ ശുക്രു അലൈന, നമ്മളുടെ മേലും ആ ഹബീബായ നബി തങ്ങളുടെ മദ്ഹ് ചൊല്ലൽ, അവിടുത്തെ എന്ത് ചെയ്യാ മഹത്വം പറയൽ നമുക്കും നിർബന്ധമാണ്. നമുക്ക് ശുക്ർ ചെയ്യൽ നിർബന്ധമാണ്. അപ്പൊ ത്വലഅൽ ബദ്റു അലൈന ചൊല്ലി നമ്മൾ എന്ത് ചെയ്യാ, മൻഖൂസ് മൗലിദോ, ഏതാണോ അറിയുന്ന മൗലിദ്, ഷറഫലന മൗലിദോ, ബർസഞ്ചി മൗലിദോ, നിങ്ങൾക്ക് ഏതാണോ അറിയുന്നത് ആ മൗലിദ്, ഇനി സുബ്ഹാന മൗലിദ് അറിയെങ്കിൽ അത് ഏതാണോ അറിയുന്നത് അത് ഓതിയിട്ട്, എല്ലാവർക്കും അറിയുന്ന മൗലിദാണ് എന്ത് മൻഖൂസ് മൗലിദ്. അപ്പൊ അത് ഓതി അതിന്റെ ബൈത്തുകളും അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി, ആ ബൈത്തുകളൊക്കെ ഇങ്ങനെ ചൊല്ലി ആ ഹബീബായ നബി തങ്ങളുടെ ജന്മദിനത്തെ ഇങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ട് മക്കളെയും പറഞ്ഞു കൊടുക്കുക. ഹബീബായ നബി തങ്ങൾ വന്ന ദിവസമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് കുരുത്തക്കേടുകളൊന്നും കാണിക്കാൻ പാടില്ല. സാധാരണ അല്ലാത്ത ദിവസവും കാണിക്കാൻ പാടില്ല, പക്ഷേ പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം പരിഗണിക്കണം. ഇന്ന് കുരുത്തക്കേടുകളൊന്നും കാണിക്കരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ള ദിവസമാണ്, അവിടുന്ന് പരിഗണിക്കുന്ന ദിവസമാണ്, നമ്മുടെ അമലുകളൊക്കെ മുത്തുനബി തങ്ങൾക്കും കാണിക്കപ്പെടുന്ന ദിവസമാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തും അവർക്കും അതിന്റെ ഒരു മഹത്വം മനസ്സിലാക്കി കൊടുക്കുകയും നമ്മളും അത് ഉൾക്കൊണ്ടുകൊണ്ട് മൗലിദുകൾ പാരായണം ചെയ്യുകയും ചെയ്യുക. കഴിവിന്റെ പരമാവധി കുട്ടികളെയും ഭർത്താവിനെയും പുരുഷന്മാരെയൊക്കെ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, അവരെ പള്ളിയിലേക്ക് തന്നെ ജമാഅത്തിനയക്കുക. എല്ലാ പള്ളികളിലും മൗലിദ് പാരായണം നടക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ മഹത്വമുള്ള നല്ല മജ്ലിസുകൾ നടക്കുന്നുണ്ടാവും. അതിലൊക്കെ അവരെയും പങ്കെടുപ്പിക്കുക. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു പരിപാടി എന്താ? ഒരല്പം മധുരം, എന്തെങ്കിലും ഒരു മധുരം നിങ്ങൾ തയ്യാറാക്കണം. പായസം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അപ്പൊ പായസം ഉണ്ടാക്കാം. ഇനി അതല്ല മറ്റെന്തെങ്കിലും മധുരമുള്ള വസ്തു ഉണ്ടാക്കാൻ പറ്റിയ ഒരു ജീനം നിങ്ങൾ അതിന്റെ പേരിൽ ഉണ്ടാക്കണം. കാരണം ഇത് ഹബീബായ നബി തങ്ങളുടെ പേരിൽ ഉണ്ടാക്കുന്നതാണ്. വലിയ ബർക്കത്താണത്. ഒജീനം നൽകൽ, ഭക്ഷണം നൽകൽ വലിയ ബർക്കത്താണ്. എന്താണോ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്, ചെറുതോ വലുതോ എങ്ങനെ ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒജീനം നിങ്ങൾ തയ്യാറാക്കി മക്കൾക്കും ഇനി പരിസരത്തൊക്കെ ഒന്ന് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അത് നമ്മുടെ മുസ്ലിമീങ്ങൾക്ക് മാത്രമെന്നല്ല, മറിച്ച് നമ്മുടെ ഹൈന്ദവരായ ക്രൈസ്തവരായ നമ്മുടെ പരിസരത്ത് താമസിക്കുന്ന സഹോദരങ്ങൾ ഉണ്ടാവും, അവർക്കും കൊടുക്കണം. കാരണം അവർക്കും കാരുണ്യമായിട്ടാണ് മുത്തുനബി തങ്ങൾ വന്നത്, അവരുടെയും നേതാവാണ്, അവർക്കും കൊടുക്കണം. അവർക്കും റഹ്മത്താണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അവരോട് പറയാ, ഇന്ന് നബിദിനമായതുകൊണ്ട് തയ്യാറാക്കിയതാണ്, അവർക്കും അതിൻ്റെ ഒരു പരിഗണന ലഭിക്കട്ടെ, അവരും അതിനെ പരിഗണിക്കട്ടെ, അവർക്കും എന്ത് ചെയ്യുക, അത് ആ ഉജീനം അവരിലേക്കും എത്തിച്ചു കൊടുക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ പുരുഷന്മാരെയൊക്കെ നിർബന്ധമായും നമ്മുടെ പള്ളികളിലേക്ക് തന്നെ പറഞ്ഞയക്കാൻ ശ്രമിക്കണം. കാരണം അവിടെ നടക്കുന്ന മൗലിദിന്റെ സദസ്സുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അത് വിജയിപ്പിച്ച് എടുക്കുക. അത് മുത്തുനബി തങ്ങളുടെ പേരിൽ ഒരുമിച്ച് കൂടുന്ന സദസ്സുകളിൽ ആള് കൂടുക എന്നുള്ളത് വലിയ ബറക്കത്താണ്. അതോടൊപ്പം തന്നെ അത് സദസ്സിനും ബർക്കത്താണ്. ഇനി മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ പോലുള്ള മഹത്തുക്കൾ പറയുന്നുണ്ട്, ആരെങ്കിലും മൗലിദിന്റെ സദസ്സിലേക്ക് വന്നിരുന്ന് അതിനെ പരിഗണിച്ചാൽ, ആ സദസ്സിനെ പരിഗണിച്ചു കഴിഞ്ഞാൽ യജമാനനായ റബ്ബ് അവരെ പരിഗണിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ അള്ളാഹുവിന്റെ അടുക്കൽ ബഹുമാനമുള്ളവരാക്കി തീർക്കുകയും അയാളുടെ ഈമാൻ അള്ളാഹു കാമിലാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ്. അതായത് ഈമാൻ പൂർണ്ണമായിട്ടല്ലാതെ ആ വ്യക്തി മരണപ്പെടൂല എന്ന്. എന്ത് പരിഗണിച്ചാൽ, മൗലിദിന്റെ സദസ്സുകളെ പരിഗണിച്ച് ആ സദസ്സിൽ പോയി ഇരുന്നാൽ മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ പോലെയുള്ള മഹത്തുക്കൾ പറയുകയാണ്, ആ മനുഷ്യനെ അള്ളാഹു പരിഗണിക്കുന്നതാണ്. കാരണം മുത്തുനബി തങ്ങളുടെ മദ്ഹിനെ പരിഗണിച്ചവനാണ്, മുത്തുനബി തങ്ങളുടെ മൗലിദ് സദസ്സിനെ പരിഗണിച്ചവനാണ്, അള്ളാഹു അവരെയും പരിഗണിക്കുന്നതാണ് എന്ന്. ഉമ്മമാർ, സഹോദരിമാർ വീട്ടിലെന്ത് ചെയ്യുക, മക്കളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിരുത്തി നിങ്ങളും മൗലിദ് സദസ്സ് ഉണ്ടാക്കുക. ആ സദസ്സിനും ആ പരിഗണനയുണ്ട്. നിങ്ങൾ ആ ഒരുമിച്ച് കൂട്ടിയ സദസ്സ് കാരണം നാളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേക ശുപാർശ നിങ്ങൾക്ക് ലഭിക്കുന്നതും മുത്തുനബി തങ്ങളുടെ പ്രത്യേക പരിഗണന കിട്ടുന്നതും നിങ്ങൾക്കും അള്ളാഹു വലിയ സ്ഥാനം നൽകുകയും ചെയ്യുന്നതാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന മുത്തുനബി തങ്ങളുടെ ജന്മദിനത്തെ സന്തോഷിച്ചുകൊണ്ടാണല്ലോ. നബി തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കുക എന്നുള്ളത് നമുക്ക് ബാധ്യതയാണ്. നബി തങ്ങളുടെ ജന്മദിനത്തിൽ ഒരാൾ സന്തോഷിച്ചു കഴിഞ്ഞാൽ അവർ നരകമോചിതനാകും എന്നത് വലിയ തെളിവാണ്. അബൂലഹബിന്റെ ചരിത്രം നബി തങ്ങൾ തന്നെ പറഞ്ഞു തന്നതാണ്. എല്ലാ സത്യനിഷേധികളെയും ഇട്ട് കത്തിക്കുന്ന നരകാഗ്നിയിൽ അവിടെ കുടിക്കാൻ വെള്ളമില്ല, ചീഞ്ചലമല്ലാതെ ഒന്നും കിട്ടൂല. ഏ തൊണ്ട ഉരുകിയിറങ്ങുന്ന കഠിനമായ ചൂടുള്ള ദ്രാവകമല്ലാതെ നരകത്തിലൊന്നും കിട്ടൂല. അങ്ങനെയുള്ള കത്തിയാളുന്ന നരകാഗ്നിയിൽ എല്ലാ തിങ്കളാഴ്ച ദിവസവും അബൂലഹബ് എന്ന നരകവാസിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശുദ്ധമായ വെള്ളം കൊടുക്കുന്നതാണ് എല്ലാ തിങ്കളാഴ്ച ദിവസവും. എന്താ കാരണം? അബ്ദുള്ളയുടെ ഭാര്യ ആമിന എന്നവർ പ്രസവിച്ചു എന്ന്, അതായത് നിങ്ങളുടെ സഹോദരന് ഒരു ആൺകുഞ്ഞ് ജനിച്ചു എന്ന് ഈ അബൂലഹബിന്റെ അടുക്കലേക്ക് അയാളുടെ അടിമ സ്ത്രീയാകുന്ന സുവൈബത്തുൽ അസ്ലമിയ റളിയല്ലാഹു അൻഹ ഓടി വന്നു പറഞ്ഞു. അന്ന് അടിമയാണവർ. വന്നു പറഞ്ഞു, നിങ്ങളുടെ സഹോദരനൊരു ആൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്ന്. ആ സന്തോഷ വാർത്ത കേട്ടയുടനെ അബൂലഹബ് പറഞ്ഞത്, അന്ത്യാത്തിഖത്തു, നീ ഇന്നു മുതൽ മോചിതയാണ്. ആ സന്തോഷ വാർത്ത കേട്ടയുടനെ കുട്ടി ജനിച്ചു എന്ന സന്തോഷ വാർത്ത, അത് മുഹമ്മദ് ആണെന്ന് അറിഞ്ഞിട്ടല്ല, സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണെന്ന് അറിഞ്ഞിട്ടല്ല, റസൂലാണെന്ന് അറിഞ്ഞിട്ടല്ല, മറിച്ച് എന്റെ സഹോദരനൊരു പുത്രൻ ജനിച്ചു, അത്ര തന്നെ. ആ സന്തോഷം കാരണം ഇന്നു മുതൽ നീ, ഇത് സന്തോഷ വാർത്ത വന്ന് പറഞ്ഞ അടിമയെ നീ ഇന്നു മുതൽ അടിമയല്ല, സ്വതന്ത്രയാണ്.
ഇന്ന് മുതൽ നീ മോചിതയാണ് എന്ന് പറഞ്ഞ് ആ നിമിഷം തന്നെ ഇത്ഖ് ചൊല്ലി അടിമമോചനം നടത്തി. അതിന്റെ പേരിൽ നബി തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചതിന്റെ പേരിൽ, മുത്തുനബി തങ്ങൾ പിറന്നു എന്നതിന്റെ പേരിൽ സന്തോഷിച്ചതിന്റെ പേരിൽ, അറിയാതെ ആണെങ്കിൽ പോലും ഒരടിമയെ മോചിപ്പിച്ചതിന്റെ പേരിൽ അള്ളാഹു അതിന്റെ ഗുണം നരകാഗ്നിയിൽ കിടന്ന് വെന്തുരുകുന്ന സമയത്തും എല്ലാ തിങ്കളാഴ്ച ദിവസവും ശുദ്ധവെള്ളം കിട്ടുകയാണ്. അപ്പൊ ഇനി നബി തങ്ങളാണ് എന്നറിഞ്ഞിട്ട്, മുത്തുനബി തങ്ങൾ കാരുണ്യമാണെന്നറിഞ്ഞ്, നബി തങ്ങൾ നമ്മളുടെ നേതാവാണെന്നറിഞ്ഞ്, അവിടെ നമ്മുടെ ഹബീബാണെന്നറിഞ്ഞ്, കൽബിന്റെ കഷ്ണമാണെന്ന് ചിന്തിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ആരെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യൻ ആ നബി തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചാലോ, നാളെ സ്വർഗമല്ലാത്ത എന്തെങ്കിലും അള്ളാഹു അവർക്ക് കൊടുക്കുവോ? നരകാഗ്നിയിലേക്ക് അള്ളാഹു അവരെ സ്പർശിപ്പിക്കുക പോലും ചെയ്യൂല, നരകാഗ്നിയിലേക്ക് അടുപ്പിക്കുക പോലും ചെയ്യൂല. സ്വർഗം അള്ളാഹു അവർക്ക് ഓഫർ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പരിഗണിച്ചുകൊണ്ട് ഈ ദിവസത്തെ പരിഗണിക്കാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. തിങ്കളാഴ്ച ദിവസമാണ്, തിങ്കളാഴ്ചയ്ക്ക് മഹത്വമുണ്ട്. അതിന്റെ മഹത്വം പറഞ്ഞ് നബി തങ്ങൾ പറഞ്ഞു തന്നെ ഫീഹി ഖുലിഖ്തു, അന്ന് എന്നെ പ്രസവിക്കപ്പെട്ട ദിവസമാണ് എന്ന്. എല്ലാ തിങ്കളാഴ്ചയ്ക്കും മഹത്വമുണ്ട്. പക്ഷേ നാളത്തെ ദിവസം നബി തങ്ങളെ പ്രസവിച്ച ഡേറ്റും നബി തങ്ങളെ പ്രസവിച്ച ദിവസവും ഒന്നിച്ചു വരുന്ന സമയമാണ്. പാഴാക്കി കളയാതിരിക്കുക. ഒരുപാട് മൗലിദുകളും മദഹുകളും പ്രകീർത്തന സദസ്സുകളും കൊണ്ട് നമ്മളുടെ വീടുകളും നാടുകളും ഒക്കെ പുളകിതമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ഇറക്കുകയാണ്. നിങ്ങളുടെ ദുആ മജ്ലിസുകളിൽ ദുആയിലൊക്കെ ഈ സാധുവായ എന്നെയും കുടുംബത്തെയും ഓർക്കണമെന്ന് ആത്മാർത്ഥമായി ദുആ വസിയത്ത് ചെയ്തുകൊണ്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.